നമസ്കാരം, ഗൾഫ് ടൈം ആരംഭിക്കുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ആദ്യം പ്രധാനപ്പെട്ട തലക്കെട്ടുകൾ നോക്കാം. അറബ് മേഖലയിൽ നില മെച്ചപ്പെടുത്താൻ ട്രംപിന്റെ തന്ത്രങ്ങൾ. ഉപരോധം പിൻവലിച്ചതിന് പിന്നാലെ സിറിയൻ പ്രസിഡന്റ് അഹമ്മദ് അൽ ഷാറയുമായി അമേരിക്കൻ പ്രസിഡന്റിന്റെ കൂടിക്കാഴ്ച. ഗൾഫ് രാജ്യങ്ങളുടെ സഹകരണത്തോടെ മേഖലയിലെ അക്രമങ്ങളെ അമേരിക്ക നേരിടുമെന്ന് സൗദി കിരീടാവകാശി വിളിച്ച കൌൺസിലിൽ ട്രംപിന്റെ പ്രഖ്യാപനം. ഗൾഫ് രാജ്യങ്ങളുമായുള്ള സഹകരണത്തോടെ മേഖലയിലെ അക്രമങ്ങളെ അമേരിക്ക നേരിടുമെന്ന് US president Donald Trump. റിയാദിൽ കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാന്റെ ആതിഥേയത്വത്തിൽ ഗൾഫ് സഹകരണ കൌൺസിലിലെ നേതാക്കളുടെ യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു ട്രംപ്.
തനിക്ക് സൗദിയിൽ ലഭിച്ച ഊഷ്മളവും അഭൂതപൂർവവുമായ സ്വീകരണത്തിനും 2 ദിവസങ്ങളിലായി ലഭിച്ച ആതിഥ്യ മര്യാദയ്ക്കും US president കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാന് നന്ദി പറഞ്ഞുകൊണ്ടാണ് സംസാരിച്ചു തുടങ്ങിയത്.
I want to thank Mohammed. I want to thank you, Crown Prince. We have a special relationship. We have long had a special relationship, but it was an honor to spend a couple of days with you, and I'll see you again soon, and I'll see you a lot. Thank you all very much.
സ്ഥിരതയുള്ളതും സമൃദ്ധവും സമാധാനപരവുമായ ഒരു മിഡിൽ ഈസ്റ്റ് സൃഷ്ടിക്കുന്നതിന് ഗൾഫ് രാജ്യങ്ങൾ മുൻപന്തിയിൽ നിൽക്കുന്നുണ്ട്. ഗൾഫ് രാജ്യങ്ങളുമായി സഹകരിച്ച് മേഖലയിലെ ആക്രമണത്തെ അമേരിക്ക നേരിടുമെന്ന് ഗൾഫ് US ഉച്ചകോടിയിലെ തന്റെ പ്രസംഗത്തിൽ ട്രംപ് പറഞ്ഞു. ലോകം മുഴുവൻ മിഡിൽ ഈസ്റ്റിലേക്ക് നോക്കുന്നുണ്ടെന്നും ട്രംപ്. ഒരു കൂട്ടം ദുഷ്ടരുടെ ആക്രമണം തടയുവാൻ കഴിയുമെങ്കിൽ ഈ മേഖലയിൽ വലിയ അവസരങ്ങളുണ്ട്. അമേരിക്ക എപ്പോഴും നമ്മുടെ സുഹൃത്തുക്കൾക്കും പങ്കാളികൾക്കും ഒപ്പം നിൽക്കുകയും നമ്മളെയെല്ലാം ഭീഷണിപ്പെടുത്തുന്ന ആക്രമണത്തെ നേരിടുകയും ചെയ്യും. ഇറാനുമായി ഒരു കരാറിൽ ഏർപ്പെടുവാൻ ആഗ്രഹിക്കുന്നു. പക്ഷേ ഭീകരതയെ പിന്തുണക്കുന്നത് അവസാനിപ്പിക്കണം. നിലവിലെ US ഭരണകൂടം ഫലസ്തീൻ ജനതയുടെ സുരക്ഷിതവും മാന്യവുമായ ഭാവിക്കായി മേഖലയിലെ പലരുടെയും പ്രതീക്ഷകൾ പങ്കിടുന്നുണ്ടെന്നും ട്രംപ് വ്യക്തമാക്കി. Jaferali Palakkot, Mathrubhumi news, Saudi Arabia.